ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നമ്മൾ വാരഫലം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. തുലാം രാശി വരെയുള്ള ഫലം നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. അടുത്തതായി വൃശ്ചികം രാശിക്കാരുടെ ഇടവമാസം ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് ടു ഇരുപത്തൊൻപത് വരെയുള്ള വ്യാഴാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ഫലങ്ങളാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഒരു മുഖാമുഖമുള്ള ചർച്ചയാണ് നാം ചെയ്യുന്നത്. ഇത് കലിയുഗമാണ്. ദോഷങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഗുണവും ദോഷവും പരസ്പരം ചിന്തിക്കുമ്പോൾ ദോഷത്തിന് പ്രാധാന്യം നിങ്ങൾ ചൂണ്ടിക്കാണിക്കണമെന്നാണ് ആചാര്യൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെ ഭയപ്പെടുത്താനൊന്നും Dr Mararji തയ്യാറല്ല. കാര്യങ്ങൾ കുറച്ച് ഗൗരവത്തിൽ പറയുന്നു എന്ന് മാത്രം. വൃശ്ചികം രാശിക്കാരെ പറ്റി പറയുമ്പോൾ ഇതാകുന്നു വൃശ്ചികം രാശി. വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനീഴം, തൃക്കേട്ട, ഈ രണ്ടേകാൽ നക്ഷത്രങ്ങൾ പെടുന്ന ഒരു രാശിയാണ് വൃശ്ചികൻ രാശി. ഇതിൻ്റെ ചിഹ്നം തേളാണ്. പണ്ട് പറമ്പുകളിൽ നാം ധാരാളം തേളിൻ്റെ തോല് കാണും. അതെന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അമ്മ തേൾ ഗർഭിണിയായി ധാരാളം മക്കൾ പുറത്തു വരും. ഈ മക്കളുടെ ആഹാരം അമ്മയുടെ ശരീരമാണ്. അമ്മയുടെ ശരീരത്തിലുള്ള ചോരയും നീരും വറ്റിക്കഴിയുമ്പോഴാണ് ശരീരം പൊട്ടി ഈ തേളിൻ്റെ കുട്ടികൾ പുറത്തു വരുന്നത്. സർവാംഗേഷു വിഷമെന്നാണ്. തേളിൻ്റെ ശരീരം മുഴുവനും വിഷമാണ്. ഒരു ത്യാഗപൂർണമായ ജീവിതം നയിക്കുന്ന രാശിക്കാരാണ് വൃശ്ചികൻ രാശിക്കാർ. അവസാനം അവരുടെ അവസ്ഥ ആ തേളിൻ്റെ അവസ്ഥയാണ്. തന്നിലുള്ള എല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവസാനം എല്ലാവരും പരിത്യജിക്കപ്പെടുന്ന ഒരവസ്ഥ വൃശ്ചികം രാശിക്കുണ്ടാകും. അതുകൊണ്ട് പ്രായമുള്ള ഗൃഹനാഥന്മാർ വളരെയധികം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ഭാര്യാസന്താനങ്ങൾ തനിക്ക് അവസാനം വേണ്ട എന്നൊരവസ്ഥ സംജാതമാകും. പല വൃശ്ചികൻ രാശിക്കാരിലും അത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്വയം പ്രാപ്തരാകണം. ഒരു സമയം കഴിഞ്ഞാൽ എന്തിനേയും നേരിടാൻ വൃശ്ചികൻ രാശിക്കാർ തയ്യാറാകണം. അത് ആത്മനിയന്ത്രണത്തിലൂടെയും സഹനശക്തിയിലുമൂടെയായിരിക്കണം. ശ്രദ്ധിക്കണം. ധാരാളം അനുഭവങ്ങൾ ഒരു ജ്യോതിഷി എന്ന നിലക്ക് എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുണ്ട്. ഞാനും വൃശ്ചികൻ രാശിയാണ്. എൻ്റെ നക്ഷത്രം തൃക്കേട്ടയാണ്. എനിക്ക് ഭാര്യയും സന്താനങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ ലൈഫിനെ നേരിടുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ദൈവം നല്ലൊരു ആയുസ് തരികയാണെങ്കിൽ ഒരു വൃദ്ധസദനം ഉണ്ടാക്കി അൻപത് വൃദ്ധന്മാരെയും വൃദ്ധകളെയും താമസിപ്പിച്ച് നല്ലൊരു ഡോക്ടറുടെ സേവനം അവിടെ ലഭ്യമാക്കി അവരിൽ ഒരാളായി മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞ ആളാണ്. എൻ്റെ അമ്മ കഴിഞ്ഞ വർഷമാണ് മരിച്ചത്. അമ്മ അമ്മയുടെ ശരീരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അച്ഛനും അമ്മയും ഹൈസ്കൂൾ അധ്യാപകരായിരുന്നു. അമ്മയുടെ ആഗ്രഹം അതായിരുന്നു, എൻ്റെ ശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കണമെന്നാണ്. ഞങ്ങൾ നാല് മക്കളും അത് സമ്മതിച്ചു. എൻ്റെ അനുജൻ ആണ് ഈ ഒരു ആഗ്രഹം ആദ്യമായി പ്രകടിപ്പിച്ചത്. അദ്ദേഹം റിട്ടയേർഡ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാളാണ്. ഇന്ന് വളരെ ആരോഗ്യത്തോടു കൂടിയുണ്ട്. അദ്ദേഹം റോട്ടറി ക്ലബിലുള്ള തൻ്റെ കുറേ സുഹൃത്തുക്കളായ ഒരു തീരുമാനമെടുത്തു. ആ ഒരു പ്രചോദനം എൻ്റെ മാതാവിനുമുണ്ടായി. ഞാൻ എൻ്റെ ജീവിതത്തെ ഈ രീതിയിൽ നയിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ അവസാന കാലം ഞാൻ ആരെയും ആശ്രയിക്കാതെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അനായാസേന മരണം വിനാ ദൈന്യേന ജീവിതം ദേഹിമേ കൃപയ ശംഭോ ത്വദ്ഭക്തിരചഞ്ചല എന്നാണ് സുഭാഷിതകാരൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വൃശ്ചികം രാശിക്കാരിൽ വരുന്ന നക്ഷത്രങ്ങളെ നാം ചർച്ച ചെയ്തു. ഇവിടെ അവർക്ക് നാലിൽ ശനി, അഞ്ചിൽ ചൊവ്വ രാഹു, ആറിൽ ബുധൻ, ഏഴിൽ സൂര്യൻ വ്യാഴൻ ശുക്രൻ, ഒൻപതിൽ മാന്തി, പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ. പ്രായേണ നാലാം ഭാവം വളരെ ദൃഢമാണ് വൃശ്ചികം രാശിക്കാർക്ക് ഈ വാരം. കാരണം അവർക്ക് ശനി ഒരു ശശമഹായോഗത്തെ ചെയ്യുന്നുണ്ട്. എങ്കിലും അത് കണ്ടക ശനിയാണ്. പക്ഷേ കുംഭത്തിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയുടെ വലിയ ക്ലേശങ്ങൾ ഉണ്ടാക്കാറില്ല. എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായിട്ടില്ല. ഈ കണ്ടകശനി തുടങ്ങിയ സമയത്താണ് ഞങ്ങൾ ഭൂമി വാങ്ങി പുതിയ വീടെടുത്ത് അതിൽ പ്രവേശിച്ചു. ഒന്നര വർഷത്തിനുള്ളിൽ എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് കണ്ടകശനിയിൽ വീടുണ്ടാക്കും, ഭൂമി വാങ്ങും, ഒക്കെ ചെയ്യും. ഇവിടെ നാലാം ഭാവം ഭൂമിയെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ്. ആ ഭാവം പ്രബലമാണ്. പിന്നെ വൃശ്ചികൻ രാശിക്കാർക്ക് ഇവിടെ തങ്ങളുടെ സന്താന വിഷയം, അതേ രീതിയിൽ ധനവിഷയം ചിന്തിക്കേണ്ടുന്ന വ്യാഴം ഏഴിൽ നല്ലൊരു അധിയോഗത്തോടുകൂടെ നിൽക്കുന്നു. ചന്ദ്രന്റെ ആറിലും ഏഴിലും എട്ടിലും ശുഭഗ്രഹങ്ങളുണ്ടെങ്കിൽ യോഗം പൂർണ്ണമാണ്, അധിയോഗം. ഇവിടെ ആറിലും ഏഴിലും ശുഭഗ്രഹങ്ങൾ മൂന്നും നിൽക്കുന്നു. അവിടെ രണ്ട് രാശി നിൽക്കുമ്പോൾ മന്ത്രിയാകുമെന്നാണ്. അപ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടുന്ന വാരമാണ് വൃശ്ചികൻ രാശിക്കാർക്ക് ഈ ഒരു വാരം. അത് ധനപരമായ പ്രോസ്പിരിറ്റി തരുന്നു, ഭാര്യാസുഖം തരുന്നു. ഇവിടെ ഭാര്യാപതിയായ ഗ്രഹം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് മക്കളുടെ വിവാഹം തീരുമാനിക്കാൻ ഏറ്റവും അനുകൂലമായ വാരമാണിത്. അവരുടെ ഉപരി പഠനത്തിന് ഏറ്റവും നല്ല വാരമാണ്. ഇതൊക്കെ വളരെ ഗുണമാണ്. യാത്രയ്ക്ക് ഏറ്റവും നല്ല സമയമാണ്. സൗമ്യേ വിവാഹലാഭ. അതുപോലെ പ്രയാസമുള്ള വ്യക്തിക്ക് വിദേശത്തുള്ള ആരെങ്കിലും സാമ്പത്തികമായി സഹായങ്ങൾ ചെയ്യുന്ന സമയമാണ്. ഒരു വിദേശയാത്രയ്ക്ക് പോകാൻ അനുകൂലമായ സമയമാണ് വൃശ്ചികൻ രാശിക്കാർക്ക്. സ്വതവേ എല്ലാ ആനുകൂല്യവും വൃശ്ചികൻ രാശിക്കുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ബാഗും കൊണ്ട് നടക്കുമ്പോൾ വാഹനത്തിൽ വണ്ടിയിൽ വെച്ചിട്ട് നിങ്ങളെ ബാഗ് എവിടെയും വെച്ച് മറന്നു പോകരുത്. രേഖകളുള്ള നിങ്ങളുടെ ബാഗെടുത്ത് ആരെങ്കിലും പോകാൻ പാടില്ല. കാരണം ഇവിടെ രേഖാപതിയായ ബുധൻ ആറിൽ നിൽക്കുന്നു, അഷ്ടമാധിപനായ ഗ്രഹമാണ് ആറിൽ നിൽക്കുന്നത്. അതുകൊണ്ട് മറവി, ഓർമ്മക്കുറവ്, അശ്രദ്ധ, ഇതിലൂടെ പണം, വിലപ്പെട്ട രേഖകൾ ഒക്കെ നഷ്ടപ്പെടേണ്ട സമയമാണ്. ധാരാളം ശത്രുക്കളെ സമ്പാദിക്കുന്നു. വിരോധോ ജനാനാം നിരോധോ രിപൂണാം, ജനങ്ങളുമായി വിരോധത്തിലാകുന്നു, ശത്രുക്കൾ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അനാവശ്യമായ വാക്തർക്കങ്ങളിൽ ആരുമായിട്ടും പോകാൻ പാടില്ല. ഇത് വൃശ്ചികൻ രാശിക്കുള്ള സ്പെഷ്യലായ ഉപദേശമാകുന്നു. ഇനി ആരോഗ്യ വിഷയം. ഇവിടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയും രാഹുവും ശാരീരികമായിട്ട് ഉദരസംബന്ധമായ രോഗങ്ങളുടെ ഒരു സമയമാണ്. വയറുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അൾസർ, അപ്പൻഡിക്സ് ഇതിൻ്റെയൊക്കെ സമയമാണ്. ഇച്ചിരി ചെവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാം, പാദങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരാം, സ്കിൻ പ്രോബ്ലങ്ങൾ, മഴക്കാലത്ത് ചെരുപ്പിട്ട് ചളിയിലൂടെ നടക്കുമ്പോൾ ത്വഗ് രോഗങ്ങൾ പെട്ടെന്ന് വരും. ജാഗ്രത പാലിക്കുക. എന്താണ് ഇവിടെ പരിഹാരം? ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന ബുധനെ ഒന്ന് സന്തോഷിപ്പിക്കുക, ശത്രുദോഷങ്ങളൊക്കെ പോകട്ടെ. വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി അല്ലെങ്കിൽ സുദർശന ഹോമം നടത്തുന്നത് വളരെ അഭികാമ്യമാകുന്നു, ശത്രുദോഷം മാറാൻ, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ. ഇനി ശുഭകാര്യങ്ങൾക്കായി, മംഗളകാര്യങ്ങൾക്കായി വൃശ്ചികൻ രാശിക്കാർക്ക് ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച പതിനൊന്ന് മണി മുതൽ ഇരുപത്താറാം തീയതി ഞായറാഴ്ച പത്ത് മണി വരെയുള്ള സമയം മൂലം നക്ഷത്രമാണ്. വൈവാഹികമായ കാര്യങ്ങൾക്കുള്ള തീരുമാനം, യാത്രാ തീരുമാനം, സുഹൃത്ത് സമ്മേളനം ഒക്കെ അനുകൂലമായി പ്ലാൻ ചെയ്യാം. ധനപരമായ ഇടപെടലുകൾ മൂലം നക്ഷത്രത്തിന് പാടില്ല എന്ന് മാത്രം. പിന്നീട് ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച കാലത്ത് പത്തര മണി മുതൽ ഉത്രാട നക്ഷത്രം വളരെ ഗുണമാണ്. പിന്നീട് ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ചയും ഉത്രാടവും തിരുവോണവും വരും. വൃശ്ചികൻ രാശിയുടെ അധിപനായ ഗ്രഹം ചൊവ്വയായതുകൊണ്ട് ഇരുപത്തെട്ട് ചൊവ്വാഴ്ച അവർക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നീട് ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച തിരുവോണം അവിട്ടം നല്ല നക്ഷത്രങ്ങളാണ്, ശുഭകാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന നക്ഷത്രങ്ങളാണ്. അതും അനുകൂലമാക്കിയെടുക്കാം. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെ ചെയ്ത് വൃശ്ചികൻ രാശിക്കാർ ധീരമായി മുന്നോട്ട് നീങ്ങുക. എപ്പോഴും സെൽഫ് മെയ്ഡാണ് വൃശ്ചികൻ രാശിക്കാർ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിഭാധനന്മാർ അബ്ദുൽ കലാം, അതേ രീതിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്കെ വൃശ്ചികൻ രാശിയാണ്. ആ ഒരു എനർജി നമുക്കുമുണ്ടാകും. തളരുമ്പോൾ പ്രഗത്ഭമതികളെ പറ്റി ചിന്തിക്കുക. നമ്മുടെ രാശിയുടെ അധിപനായ ഗ്രഹം ഇന്ദ്രന് പ്രത്യേക സ്ഥാനമുണ്ട്. അതുകൊണ്ട് തളരാതെ മുന്നോട്ട് നീങ്ങുക. നന്ദി, നമസ്കാരം.